ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ഹെന്നയോ ഡൈയോ ഒന്നും നമുക്ക് വാങ്ങിത്തേക്കേണ്ട കാര്യമില്ല. അപ്പോൾ നര മാറ്റാൻ മാത്രമല്ല, മുടി ഇതുപോലെ തിക്കായിട്ട് വളരാനും നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഹെയർ ഡൈ കൂടിയാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഈസി ആയിട്ട് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം നരയുള്ള ഒരു ഹെയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നരയുള്ള ഭാഗത്തൊക്കെ നമുക്കൊരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് കഴുകിക്കളയുന്നത് നോർമൽ വാട്ടറിലായിരിക്കണം. ഷാമ്പുവോ സോപ്പോ ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഏകദേശം നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് ഇതുപോലെ വെച്ചിട്ട് ഒരു മണിക്കൂർ ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും നമ്മളുടെ താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് നരയുള്ള ഭാഗത്തൊക്കെ. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് കറിവേപ്പില വെച്ചാണ്. അപ്പോൾ കറിവേപ്പിലയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, അത്ര എഫക്റ്റീവായിട്ടുള്ളൊരു ഇല കൂടിയാണ്. നമ്മളുടെ കറികളിൽ പോലും ഒഴിച്ചു കൂടാനാവാത്ത ഒരു ഇലയാണല്ലേ കറിവേപ്പില. അപ്പോൾ കറികളിലൊക്കെ ആണെങ്കിൽ നമ്മളെടുത്ത് കളയും. അപ്പോൾ ഇത് നമുക്ക് പൊടിച്ചൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മളുടെ ഹെയർ ഡൈ ഉണ്ടാക്കാനും കറികൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം എപ്പോഴും അറിയാം, നമുക്ക് എടുത്ത് വെക്കുമ്പം പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും കറിവേപ്പില. അപ്പോൾ ഇതുപോലെ പൊടിച്ച് വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ല യൂസ്ഫുള്ളാണ് നമുക്ക്. അത്യാവശ്യം ഞാൻ ഇപ്പോഴത്തേക്ക് വേണ്ട കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് നല്ലപോലെ ഒന്ന് ക്ലീനാക്കിയിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് 3 ബദാമും നമ്മളുടെ കറിവേപ്പില ക്ലീനാക്കിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അധികം കരിഞ്ഞു പോകാതെ നമുക്ക് ആ ഒരു ഗ്രീൻ കളറിൽ തന്നെ വേണം നമുക്ക് വറുത്ത് കിട്ടാനായിട്ട് കേട്ടോ. ഒത്തിരി കരിഞ്ഞു പോകരുത്. അപ്പോൾ അതേ ഇത് നല്ല ഒരു ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് തുടർച്ചയായിട്ട് കൈയെടുക്കാതെ തന്നെ നല്ലപോലെ ഫ്രൈ ആയിട്ട് എടുക്കണം. അപ്പോൾ അത്യാവശ്യം തന്നെ ദേ ഇപ്പം കളറൊക്കെ ചേഞ്ച് ചെയ്ത് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവം വേണം നമുക്ക് കിട്ടാനായിട്ട്. എന്നാലിട്ട് നമ്മളുടെ മിക്സിഡ് ജാറിലിട്ട് പൊടിക്കുമ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ ദേ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇനി ആ ചട്ടിയിലിരുന്ന് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് തണുത്ത ശേഷം വേണം മിക്സിഡ് ജാറിലേക്ക് പൊടിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ തന്നെ നോക്കി ഞാൻ കയ്യിലെടുത്തപ്പോൾ തന്നെ അത്യാവശ്യം നല്ല പോലെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ഒത്തിരി കരിഞ്ഞ് പോകാതെ നല്ലപോലെ പൊടി നമുക്ക് വറുത്ത് കിട്ടണേ. അപ്പോൾ ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഫൈൻ പൗഡറായിട്ട് തന്നെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നമ്മളുടെ കറികളിലായാലും ഹെയർ ഡൈക്കും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വേപ്പില നമുക്കറിയാം, എടുത്ത് വെച്ചാൽ പെട്ടെന്ന് വാടിപ്പോകുന്ന ഒരു ഇല കൂടിയാണ്. അപ്പോൾ ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ച് നോക്കണം. അപ്പോൾ ഞാൻ ജാറിലേക്ക് ഇട്ട്, അപ്പോൾ ജാറിലൊട്ടും വെള്ളം കാണാൻ പാടില്ല, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ജാറ് വേണം എടുക്കാനായിട്ട്.
വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പൂപ്പലൊക്കെ വന്ന് കേടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ച ശേഷം വേണം നമുക്ക് ഹെയർ ഡൈ മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ കയ്യിലൊക്കെ ഒന്ന് എടുത്ത് നോക്കിയപ്പം നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ തരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഡൈ മിക്സ് ചെയ്യുമ്പം നമ്മളുടെ അപ്ലൈ തലയിൽ ചെയ്യുമ്പം പാടായിരിക്കും. അപ്പോൾ ഇതുപോലെ വേണം കിട്ടാനായിട്ട്. ഇനി നമുക്ക് അത്യാവശ്യം എത്രയാണ് നിങ്ങളുടെ ക്വാണ്ടിറ്റി വേണ്ടത് അത്രയും എടുത്ത് നമുക്ക് ഡൈ മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡൈ മിക്സ് ചെയ്യാനായിട്ട് ഒരു ഇരുമ്പ് ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതിൽ നമ്മൾ മിക്സ് ചെയ്ത് ഒരു ദിവസം ഫുള്ള് വെക്കുന്നതാണ്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കറുത്ത് കിട്ടും നമുക്ക് ഇരുമ്പ് ചീനിച്ചട്ടിയാകുമ്പം. അപ്പോൾ അത്യാവശ്യം ഞാൻ ദേ 1-2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളുടെ വേപ്പില കൂട്ട്. അതിനുശേഷം എടുത്തിരിക്കുന്നത് നെല്ലിക്ക പൊടിയാണ്. അതും ഫ്രഷ് ആയിട്ടുള്ള പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നെല്ലിക്ക പൊടി ഇല്ലെങ്കിൽ നെല്ലിക്ക നമുക്ക് അരച്ചതിൻ്റെ ജ്യൂസ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട് സ്പൂൺ വെച്ച്. അതിനുശേഷം നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് പച്ചവെള്ളമല്ല, കട്ടൻ ചായയാണ് മിക്സ് ചെയ്യുന്നത്. അതിനായിട്ട് ഒരു പാത്രം വെച്ച് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ 1 കപ്പ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് നല്ലപോലെ വറ്റിച്ച് നേർ പകുതി, അതായത് അര കപ്പാക്കി മാറ്റണേ. അപ്പോൾ എന്നാലേ നമുക്ക് ആ തേയില വെള്ളത്തിൻ്റെ ആ ഗുണം കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ നല്ലപോലെ ഇത് വറ്റിച്ച് അര കപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് നമുക്ക് ആ തേയില വെള്ളം മാത്രമാണ് വേണ്ടത്. അപ്പോൾ നല്ലപോലെ ഒന്ന് തണുത്ത ശേഷം നമുക്ക് ആ കൂട്ടിലേക്ക് തേയില വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് ഏകദേശം ഒത്തിരി ഒഴിക്കരുത്. ആദ്യം തന്നെ ഒരു 4-5 ടേബിൾ സ്പൂൺ ഒഴിച്ച് കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു തിക്ക് പേസ്റ്റായിട്ട് വേണം കിട്ടാനായിട്ട്. അതിനാണ് നമ്മൾ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതേ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് ഒരു തിക്ക് പേസ്റ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം ഒത്തിരി ലൂസായി പോയി നമ്മളുടെ അപ്ലൈ ചെയ്യുമ്പോൾ തലേന്നൊക്കെ ഒലിച്ചിറങ്ങും. അപ്പോൾ അത് ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇതിപ്പോൾ കറക്റ്റാണ്. അപ്പം ഈ ഒരു പരുവത്തിൽ വേണം എടുത്ത് വെക്കാനായിട്ട്. അതുമല്ല ഇപ്പം തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ഒരു ദിവസം ഫുള്ള് റെസ്റ്റ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ ഒന്ന് എടുത്ത് നോക്കിയപ്പം കറക്റ്റാണ്. അപ്പോൾ ഇനി വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഇതിപ്പം നമുക്ക് ഒരു ദിവസം ഈ ചട്ടിയിൽ തന്നെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം പിറ്റേ ദിവസമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഞാനതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി പിറ്റേ ദിവസം നമുക്ക് നോക്കാം നമ്മളുടെ ഡൈ പെർഫെക്റ്റ് ആയോ എന്ന്. അപ്പോൾ അത് നമുക്ക് ചട്ടിയിലിരുന്ന് തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അതിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ സ്പൂണിലൊക്കെ എടുത്തപ്പോൾ കറക്റ്റാണ്. ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ അംശം വേണമെങ്കിൽ കട്ടൻ ചായ 1-2 ടേബിൾ സ്പൂൺ ഒഴിച്ച് നിങ്ങൾക്ക് ആ കൂട്ടൊന്ന് ലൂസാക്കി എടുക്കാവേ. എന്നിട്ട് ഒരു ബൗളിൽ അത്യാവശ്യം നമുക്ക് ഇപ്പോഴത്തേക്ക് വേണ്ടതെടുത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ നരയുള്ള ഒരു ഹെയറാണ് എടുത്തിരിക്കുന്നത്. അവിടെയൊക്കെ അത്യാവശ്യം തന്നെ കൃതാവിൻ്റെ ഭാഗത്തും ബാക്കിലും തലയുടെ ആ ബാക്ക് വശത്തും ഒക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലൊരു പഴയ ബ്രഷ് എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്കിതുപോലെ ഹെയർ ഡൈ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി 1 മണിക്കൂർ ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മതി നോർമൽ വാട്ടറിൽ.
അപ്പോൾ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പം ഇത് ഉണ്ടാക്കുമ്പോൾ നെല്ലിക്കാപ്പൊടി കൂടെ ഇടാൻ മറക്കരുത്. അപ്പം നെല്ലിക്കാപ്പൊടി നമ്മളുടെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ മീശയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള നമ്മളുടെ ആ വേപ്പിലപ്പൊടി നമുക്കിത് ഇതുപോലെ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കുവാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടാകാതിരിക്കും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കുകയും ചെയ്യാം. അതുപോലെ നമ്മളുടെ കറികൾക്കൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും ചീത്തയാകാത്തതാണ്. അപ്പോൾ ഇത് നല്ലൊരു യൂസ്ഫുള്ളായൊരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതുപോലെ ഇപ്പോൾ നമ്മളുടെ ആവശ്യത്തിന് ഓരോ ടീസ്പൂൺ നമുക്ക് കറികൾക്കായാലും എടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.